നമസ്കാരം. shashi tharoor എം പിയെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യം ബലപ്പെടുകയാണ്. നിരന്തരമായി പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന narendramodi സർക്കാരിനെ പുകഴ്ത്തുന്ന ശശി തരൂരിനെ എന്തിന് ചുമക്കണമെന്നാണ് ഇപ്പോൾ നിരവധി നേതാക്കന്മാർ ചോദിക്കുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരടക്കം സന്ദീപ് ദീക്ഷിത് അടക്കമുള്ള നിരവധി ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ശശി തരൂരിനെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നു. തരൂരിന്റെ നിലവിലെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയ നിലപാടുകൾ, എന്നാൽ നരേന്ദ്രമോദിയുടെ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും നല്ലതാണെന്നും തോന്നുന്നുവെങ്കിൽ എന്തിനാണ് മടിച്ചു നിൽക്കുന്നത്? ഇപ്പോഴുള്ള രാഷ്ട്രീയ നിലപാട് ഉപേക്ഷിച്ച് എന്തുകൊണ്ട് ബി ജെ പിയിലേക്ക് പോയിക്കൂടാ? എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസിൽ തന്നെ കടിച്ചു തൂങ്ങിക്കൊണ്ട് ഇത്തരത്തിലുള്ള ചെളിവാരിയെറിയൽ നടത്തുന്നത്? ഇതാണ് കോൺഗ്രസിന്റെ പ്രധാന നേതാക്കൾ ചോദിക്കുന്നത്. എം പി സ്ഥാനം രാജിവെക്കാനുള്ള മടി കൊണ്ട് മാത്രമാണ് shashi tharoor ഇവിടെ കടിച്ചു തൂങ്ങുന്നതെന്നാണ് മറ്റൊരു കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ആ ആരോപണം ഉന്നയിച്ചത്. എന്തായാലും shashi tharoor കഴിഞ്ഞ കുറെ നാളുകളായി, പ്രത്യേകിച്ച് മൂന്നാം modi മന്ത്രിസഭ അധികാരത്തിൽ വന്നതിന് പിന്നാലെ നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ടും നരേന്ദ്രമോദിയുടെ നിലപാടുകളെ വാഴ്ത്തിപ്പാടിക്കൊണ്ടുമുള്ള നിരവധി പരസ്യ പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. narendramodi ഒരു വികസന നായകനാണെന്ന് വരെ shashi tharoor തുറന്നടിച്ചു. ഇത് കോൺഗ്രസ് പാർട്ടിയെയും ഇന്ത്യ മുന്നണിയെയും കൊണ്ടു ചാടിച്ച പ്രതിസന്ധികൾ ചില്ലറയല്ല. ഒരു ഭാഗത്ത് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കെ സി വേണുഗോപാലും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ അതിനിശ്ചിതമായി നരേന്ദ്രമോദിയുടെ നയങ്ങളെയും നരേന്ദ്രമോദിയുടെ ഭരണത്തെയും നയ നരേന്ദ്രമോദിയുടെ നിലപാടുകളെയും ഒക്കെ ഇങ്ങനെ വിമർശിക്കുമ്പോഴാണ് നരേന്ദ്രമോദിയുടെ വികസന കാഴ്ചപ്പാടിനെ, നരേന്ദ്രമോദിയുടെ ഭരണത്തെയൊക്കെ പാടിപ്പൊഴുത്തിക്കൊണ്ട് shashi tharoor രംഗത്ത് വരുന്നത്. ഇത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നിർണായകമായ പല ഘട്ടങ്ങളിലുമാണ് തരൂരിന്റെ ഈ നിലപാട് വ്യക്തമാക്കൽ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, ഏതെങ്കിലും ഒരു നിർണായകമായ സമയത്ത്, അല്ലെങ്കിൽ കോൺഗ്രസ് ഏതെങ്കിലും ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ, അല്ലെങ്കിൽ ബി ജെ പിയുടെ ബി ജെ പി കോൺഗ്രസിനിടയിലുള്ള തർക്കങ്ങൾ രൂക്ഷമാകുമ്പോൾ, ഈ ഘട്ടത്തിലൊക്കെ തന്നെയാണ് shashi tharoor ഇത്തരം പരസ്യമായ നിലപാടുകളുമായി രംഗത്ത് വരുന്നത്. ഇത് വലിയൊരു പരിധി വരെ ബി ജെ പിക്ക് പിടിവള്ളിയായി മാറുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ എന്ത് എന്തുകൊണ്ടാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത് എന്ന് ലോകരാജ്യങ്ങളുമായി കൃത്യമായി ബോധ്യപ്പെടുത്താൻ, ഇന്ത്യയുടെ നിലപാട് വിശദമാക്കാൻ വലിയൊരു സംഘത്തെ ഇന്ത്യയുടെ പാർലമെന്റിൽ നിന്ന് narendramodi കണ്ടെത്തിയിരുന്നു. അതിൽ പ്രധാനി ശശി തരൂരായിരുന്നു. അങ്ങനെ ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ നിലപാട് വിശദീകരിക്കാൻ വേണ്ടി ശശി തരൂരിനെ തെരഞ്ഞെടുക്കുകയും shashi tharoor ആ ജോലി ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു. അപ്പോഴൊക്കെ തന്നെ വലിയ അപ്പോഴൊക്കെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞിരുന്നത് shashi tharoor കോൺഗ്രസിൽ നിന്ന് പുറത്തു ചാടും, shashi tharoor ബി ജെ പിയിലേക്ക് പോകും, അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ കാണുന്നത് എന്നാണ്. എന്നാൽ shashi tharoor ഇനെ പുറത്താക്കേണ്ടതില്ല എന്ന് കോൺഗ്രസ് പിന്നീട് തീരുമാനിക്കുകയായിരുന്നു. പുറത്താക്കുകയും shashi tharoor ഇനെ പാർട്ടി പുറത്താക്കുകയും അതിലൂടെ ഒരു വീരപരിവേഷം shashi tharoor ഇന് ലഭിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കുക. തരൂർ പോണെങ്കിൽ സ്വയം പാർട്ടി വിട്ടു പോകട്ടെ, shashi tharoor പോയാലും ഒരു നഷ്ടവും thiruvananthapuram ത്ത് സംഭവിക്കില്ല എന്നാണ് കോൺഗ്രസ് കരുതുന്നത്. അതേസമയം തരൂരിനെ പതിയെ അടർത്തിയെടുത്തുകൊണ്ട് thiruvananthapuram ത്ത് മത്സരിപ്പിച്ച് ആ thiruvananthapuram ത്തെ മൊത്തത്തിൽ thiruvananthapuram ത്തിന്റെ ആ രാഷ്ട്രീയ ദിശയെ തന്നെ മാറ്റാമെന്ന് ബി ജെ പി കണക്കൂട്ടുന്നു. അത് മാത്രവുമല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് shashi tharoor shashi tharoor B J പിയിലേക്ക് എത്തുകയാണെങ്കിൽ തരൂരിനെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരു വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. അത് ബി ജെ പിക്ക് കേരളത്തിൽ വലിയ ഗുണമുണ്ടാക്കുമെന്നും തരൂരിന്റെ വരവോടുകൂടി ബി ജെ പിക്ക് കേരളത്തിലുള്ള അടിത്തറ അത് ഇരട്ടിയായി ശക്തിപ്പെടുമെന്നുമാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. അതേസമയം തരൂർ ആകട്ടെ ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. കോൺഗ്രസ് വിട്ട് മറ്റിടത്തേക്ക് പോകുന്ന കാര്യം തരൂർ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. എന്തായാലും കോൺഗ്രസിനെ അബദ്ധത്തിൽ ചാടിയുന്ന, കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന ആ നിലപാട് അത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് shashi tharoor വീണ്ടും വീണ്ടും.